പാക് ഭീകരർ എത്തിയിട്ടുണ്ടെന്ന വിവരത്തെ തുടർന്ന് ബീഹാറിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം. നേപ്പാൾ വഴി മൂന്ന് പേർ ബീഹാറിൽ എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് എത്തിയതെന്നാണ് സൂചന. നോബിൾ ബാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ, മൂന്ന് ഭീകരർ എത്തി എന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ബീഹാറിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയമാണ്. രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ അവിടെയുണ്ട്. പ്രധാനമന്ത്രി ക്യാമ്പയിൻ അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് പശ്ചാത്തലമൊരുങ്ങുന്ന, തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്ന ബീഹാറിൽ തന്നെ ഭീകരർ എത്തി എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ നോബിൾ?
അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ബീഹാർ വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. അത് മാത്രമല്ല, പല വി വി ഐ പികളും സംസ്ഥാനത്ത് ഉള്ള ഒരു സമയം കൂടിയാണ്. രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്ര നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി പല ഘട്ടങ്ങളിൽ ഇപ്പോൾ വരാനിരിക്കുന്ന സംസ്ഥാനമാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാർ വരാനിരിക്കുന്നു. അത്തരത്തിൽ വലിയ ജാഗ്രത സംസ്ഥാനത്ത് തുടരുമ്പോഴാണ് ഇപ്പോൾ ഒരു ഭീകരവാദ ഭീഷണി കൂടി സംസ്ഥാനം നേരിടുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ മൂന്ന് ഭീകരർ നേപ്പാൾ വഴി ബീഹാറിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ കനത്ത ജാഗ്രത പുലർത്തുന്നു എന്ന കാര്യമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് ഇവിടെ ഉള്ളത് എന്ന വിവരമാണ് ഇപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോകൾ കൈമാറിയിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ ഉള്ള പശ്ചാത്തലത്തിൽ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ആളുകൾ കൂടുന്ന സ്ഥലങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ വലിയ തരത്തിൽ സുരക്ഷ ഒരുക്കിക്കൊണ്ട് ജാഗ്രത പാലിക്കുകയാണ് ബീഹാർ പോലീസ് എന്ന് അറിയാൻ കഴിയുന്നു. നിലവിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട ഭീകര പേരുകളടക്കം ഇതിൽ പറയുന്നുണ്ട്. ഒന്ന് ഹസൈൻ, അതോടൊപ്പം തന്നെ ഹസൈൻ അലി, അതോടൊപ്പം തന്നെ ആദിൽ ഹുസൈൻ എന്നീ രണ്ട് പേരുകൾ ഇതിൽ പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇവരാണ് സംശയമടക്കം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഭീകരർ ജെയ്ഷെ മുഹമ്മദ് സംഘത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും ആക്രമണമോ അത്തരത്തിൽ സാധ്യതകളൊക്കെ ഒന്നും തള്ളിക്കളയാൻ കഴിയില്ല. ആ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷ പുലർത്തുന്നുണ്ട്. അത് മാത്രമല്ല, വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഈ ഒന്നാം തീയതി സെപ്റ്റംബർ ഒന്നിന് പട്നയിലാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയുടെ സമാപനം നിശ്ചയിച്ചിരിക്കുന്നത്. രാജ്യത്തെ പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടി നേതാക്കളും എത്തുന്ന സമയം അത്തരത്തിലൊക്കെ വലിയ പ്രാധാന്യം ഉള്ളത് കൊണ്ട് തന്നെ കനത്ത ജാഗ്രതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും പരിശോധന വേണം എന്നാണ് പോലീസ് നൽകിയ നിർദ്ദേശം എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോ ആണ് ഇത്തരത്തിൽ നേപ്പാളിൽ നിന്ന് മൂന്ന് പാക് ഭീകരർ ഇത്തരത്തിൽ ബീഹാറിലേക്ക് നുഴഞ്ഞു കയറി എന്ന വിവരം നൽകിയിരിക്കുന്നത്. അരുൺ.
കനത്ത ജാഗ്രതയിലാണ്. തീർച്ചയായിട്ടും ഈ സമയത്തൊക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ ഈ ഇവർ ശ്രമിക്കുമല്ലോ. ഭീകരരാണ്, അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയുണ്ടാവും. എന്തായാലും ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. മൂന്ന് ഭീകരർ നുഴഞ്ഞു കയറി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ബീഹാറിൽ കനത്ത ജാഗ്രതയാണ്.